brahmi എന്ന ഔഷധ സസ്യത്തെക്കുറിച്ച് അറിയാത്തവരുണ്ടാവില്ല. ചെളിപ്രദേശത്തും പുഴക്കരയിലും ഉപ്പ് കലർന്ന മണലിലും കടലോരത്തും brahmi തഴച്ചു വളരും. വിത്തുകളുണ്ടെങ്കിലും തണ്ടുകൾ മുറിച്ചു നട്ടാണ് വംശവർധന നടത്തുന്നത്. പത്തുമണിച്ചെടിയുടെ ഇലയോട് സാമ്യമുള്ള ഇലകൾക്ക് കനവും പച്ചനിറവും കൂടുതലുണ്ടാവും. വെളുത്ത പൂക്കൾ ഉണ്ടാകുന്ന brahmi അലങ്കാര ചെടിയായും വളർത്താം. പറമ്പുകളിലും വയലുകളിലും മുൻപൊക്കെ ഇത് ധാരാളമായിട്ടുണ്ടായിരുന്നു. ഇലകൾ ഇടിച്ചു പിഴിഞ്ഞാൽ പത നിറഞ്ഞ കയ്പ് രസമുള്ള ദ്രാവകം കിട്ടും. സ്വരം നന്നാവാനും കുഷ്ഠം, പ്രമേഹം, കാസം, വിഷം, അപസ്മാരം, ജ്വരം എന്നിവയ്ക്ക് മരുന്നായും പാരമ്പര്യ വൈദ്യന്മാർ ഇത് ഉപയോഗിച്ചിരുന്നു. സമൂലമാണ് ഉപയോഗം. പ്രായം ചെന്നവരിൽ കാണുന്ന സ്ഥലകാല ബോധമില്ലായ്മയ്ക്ക് വൈദ്യന്മാർ brahmi ചേർത്ത ഔഷധം കൊടുക്കാറുമുണ്ട്. ബ്രഹ്മിയുടെ തൈലം പുരട്ടിയാൽ കുടലിറക്കം തടയാമെന്നും പറയുന്നുണ്ട്. ഓർമ്മശക്തി വർദ്ധിപ്പിക്കാൻ വളരെ നല്ലൊരു ഔഷധ ചെടിയാണ് brahmi. Brahmi ഒട്ടുമിക്ക രോഗങ്ങൾക്കും ഫലപ്രദമാണ്. Brahmi പാലിൽ ചേർത്ത് കുടിക്കുന്നത് ആരോഗ്യത്തിന് മികച്ചതാണ്. നവജാത ശിശുക്കൾക്ക് brahmi നീര് ശർക്കര ചേർത്ത് കൊടുക്കുന്നത് മലബന്ധം മാറ്റാൻ സഹായിക്കും. Brahmi നീരും വെളിച്ചെണ്ണയും സമം ചേർത്ത് കാച്ചിയെടുക്കുന്ന എണ്ണ തലമുടി വളരാൻ നല്ലതാണെന്നും പഴമക്കാർ പറയും. ബ്രഹ്മിയിൽ antioxidant ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ അകറ്റാനും brahmi നല്ലതാണ്. പ്രമേഹ രോഗികൾ ദിവസവും അല്പം ബ്രഹ്മിയുടെ ഇലകൾ ഉണക്കി പൊടിച്ച് കഴിക്കുന്നത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ സഹായിക്കും. രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ അളവ് കുറയുന്ന അവസ്ഥയാണ് hypoglycemia എന്ന് പറയുന്നത്. പ്രമേഹ രോഗികളിൽ hypoglycemia യുടെ അളവ് താഴുന്നത് നിയന്ത്രിക്കാൻ brahmi നല്ലതാണ്. മുഖത്തെ ചുളിവുകൾ, മുഖക്കുരു പോലുള്ള ചർമ്മ പ്രശ്നങ്ങൾ അകറ്റാനും വളരെ നല്ലതാണ് brahmi.